രണ്ടായിരത്തോളം എൽ ഇ ഡി ബൾബുകൾ നിർമ്മിച്ച് Kasaragod Peradala government high school eco ക്ലബിന്റെ നേതൃത്വത്തിൽ ഒൻപത് വാട്ട്സിന്റെ ബൾബുകളാണ് കുട്ടികൾ നിർമ്മിക്കുന്നത്. കൊറഗ ഉന്നതിയിലെ വീടുകളിൽ കുട്ടികൾ സൗജന്യ ബൾബ് വിതരണം നടത്തി.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ നാല് വരെ. ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന എൻവയോൺമെന്റ് എഡ്യൂക്കേഷൻ ഭാഗമായി മൂന്ന് മാസം മുൻപാണ് പെരഡാല ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഈക്കോ ക്ലബ് വിദ്യാർത്ഥികൾ എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിലും അതിന്റെ റിപ്പയറിംഗിലും പരിശീലനം നേടിയത്. ഈക്കോ ക്ലബ് അംഗങ്ങളായ അഞ്ചാം തരം മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള അറുപത് വിദ്യാർത്ഥികളാണ് എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിൽ ഏർപ്പെടുന്നത്. മികച്ച രീതിയിൽ പരിശീലനം നേടിയ കുട്ടികൾ അഞ്ചു മിനിറ്റിനകം ഒരു ബൾബ് ഉണ്ടാക്കും.
ജി എച്ച് എസ് പെരഡാലയിൽ നമ്മളെല്ലാവരും ഇന്ന് ബൾബ് ഉണ്ടാക്കിയിട്ട് ഇപ്പം നല്ലൊരു സാധനയിലാണ് എത്തിയിരിക്കുന്നത്. അതേപോലെ നമ്മൾ ആദ്യം തന്നെ ബൾബ് ചെയ്തുകൊണ്ടിരുന്നു. അതിലെല്ലാത്തിലും നമുക്ക് നല്ലൊരു ജയം ആ, കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഇപ്പം നമ്മളിത് ബൾബ് ഉണ്ടാക്കി വിൽക്കാൻ തുടങ്ങുകയാണ്. ആ, ഇപ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ വിറ്റു. ആ, അതേപോലെ നമുക്ക് നല്ലൊരു അഭിപ്രായങ്ങൾ എല്ലായിടത്തു നിന്നും കിട്ടിയിട്ടുണ്ട്.
എത്ര ബൾബ് ഉണ്ടാക്കി മോളെ?
ആ, രണ്ടായിരത്തിന് മുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ നമുക്കിപ്പോൾ അധികം ബൾബായി. ഇപ്പം നമ്മൾ കുറേ ചെയ്തുകൊണ്ട് ആ, നമുക്ക് ഇപ്പോൾ ഇവിടെ എല്ലാം ചെയ്യാൻ തന്ന എല്ലാ ടീച്ചേഴ്സിനും അതേപോലെ എച്ച് എമ്മിനും നന്ദി അറിയിക്കുന്നു.
കുട്ടികൾക്ക് പഠനത്തോടൊപ്പം സ്വയം തൊഴിൽ പരിശീലനം ലക്ഷ്യമാക്കി പെരഡാല സ്കൂളിലെ അധ്യാപകരായ രഞ്ജിത്ത്, ശ്രീധരൻ, അബ്ദുൽ ഷാഹിദ് എന്നിവരാണ് ബൾബ് നിർമ്മാണത്തിന്റെ ചിലവ് വഹിക്കുന്നത്. അറുപത്തിയഞ്ച് രൂപയാണ് ഒരു ബൾബ് നിർമ്മാണത്തിനായുള്ള ചിലവ്. നിലവിൽ രണ്ടായിരത്തോളം ബൾബുകൾ നിർമ്മിച്ച് വിതരണം ചെയ്തു വരികയാണ്. ഇക്കോ ക്ലബ് നേതൃത്വത്തിൽ കൊറഗ ഉന്നതിയിലെ മുഴുവൻ വീടുകളിലും സൗജന്യ ബൾബ് വിതരണം നടത്തി. S C S T Employees and Pension Organisation ജില്ലാ പ്രസിഡന്റ് എം സുനിൽകുമാർ ഉന്നതിയിലെ ബൾബ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾ നിർമ്മിക്കുന്ന ഒൻപത് വാട്ട്സിന്റെ എൽ ഇ ഡി ബൾബുകൾ വ്യാപാരികൾ അടക്കം കൊണ്ടുപോകുന്നുണ്ട്. News bureau, Kasaragod.